Hi friends, welcome back to Mazhathulli Creations. അർച്ചനയും മകളും പരസ്പരം കണ്ടുമുട്ടിയിരിക്കുകയാണ്. എന്നാൽ സ്വന്തം മകളാണ് കൂടെ ഇരിക്കുന്നതെന്നും അതുപോലെ തന്നെ മകൾക്ക് അമ്മയാണ് കൂടെ ഇരിക്കുന്നതെന്നും അറിയില്ല. മകളുടെ കാലിൽ ചെറിയൊരു മുറിവ് പറ്റി, അതിപ്പോ ഡ്രസ് ചെയ്ത് കൊടുക്കുകയാണ് അർച്ചന, വളരെ സ്നേഹത്തോടെ തന്നെ. ഈ സമയം അവന്തികയും ഗോകുലും സംസാരിച്ചു വരികയായിരുന്നു. ചിപ്പി ചോദിക്കുന്നുണ്ട് എന്താണ് ആന്റിയുടെ പേരെന്ന്. സംവൃത എന്ന് അർച്ചന പറയുന്നുണ്ട്. പിന്നെ ചിപ്പിയുടെ പേരും പറയുന്നു. മോള് രാവിലെ എന്താണ് കഴിച്ചത് എന്ന് ചോദിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറയുമ്പോൾ ഇത്രയും നേരം ഓടിക്കളിച്ചതല്ലേ, എല്ലാം ദഹിച്ചു കാണും, മോളിത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അർച്ചന കുറച്ച് സ്നാക്സ് കൊടുക്കുന്നു. അത് വേണ്ട എന്ന് ചിപ്പി പറയുമ്പോൾ അതെന്താ എന്നെ പരിചയമില്ലാത്തോണ്ടാണോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ചിപ്പി മോളുടെ അമ്മ തരുന്നത് പോലെ വിചാരിച്ചാ മതിയെന്ന് പറഞ്ഞ് അർച്ചന തന്നെ ചിപ്പിക്കത് കൊടുക്കുന്നുണ്ട്. എന്റെ മോളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്, പേര് ഗൗരി എന്നാണ്. ഇത് കേട്ട് ചിപ്പി പറയുന്നു, ആ ഗൗരി എന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നമ്മൾ നല്ല ഫ്രണ്ട്സാണ്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം സ്കൂളിൽ ബെല്ലടിക്കുന്നുണ്ട്. അയ്യോ ബെല്ലടിച്ചു, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അർച്ചന ചിപ്പിക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. വായൊക്കെ കുപ്പിളിച്ചതിന് ശേഷം പൊയ്ക്കോളാൻ പറയുന്നു. ഇത് ഗൗരിക്ക് കൊടുക്കാനും പറയുന്നുണ്ട്. എന്നിട്ട് അർച്ചന കാറിന്റെ അകത്തേക്ക് കയറുകയും ചെയ്തു. അപ്പോഴാണ് ഗോകുലും അവന്തികയും അങ്ങോട്ടേക്ക് സംസാരിച്ചു വരുന്നത് ചിപ്പി കാണുന്നത്. ചിപ്പി ഓടി അവന്തികയുടെ അരികിൽ ചെന്നു. ഇത് എന്ത് പറ്റിയതാ എന്ന് അവന്തിക ചോദിക്കുന്നു. മോളാണോ എന്ന് ഗോകുൽ. മോളെ ഇത് എന്ത് പറ്റിയതാ എന്ന് അവന്തിക ചോദിക്കുമ്പോ ഗോകു ചിപ്പി പറയുന്നു, അത് ഫ്രണ്ട്സിനോടൊപ്പം ഓടിക്കളിച്ചപ്പോ വീണതാണ്. ഏത് ഫ്രണ്ട്സ് എന്ന് ചോദിക്കുമ്പോ അമ്മുവും ഇന്ദുവും അവരല്ലേ എന്റെ ഫ്രണ്ട്സ് എന്ന് ചിപ്പി പറയുന്നുണ്ട്. അവന്തിക പറയുന്നു, അവരുടെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അല്ല ആരാ ഇത് ഒട്ടിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ഈ കാർ ആ കാറിൽ വന്ന ആന്റിയാണെന്ന് ചിപ്പി പറയുന്നു. ഇത് കേട്ട ഗോകുൽ പറയുന്നു, ആ കാറിൽ വന്ന ആന്റിയാണോ? ആ അത് എന്റെ വൈഫാണെന്ന് പറയുന്നുണ്ട് ഗോകുൽ. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, വേദനയുണ്ടോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോവട്ടെ, സമയായി. എന്നിട്ട് ചിപ്പി ഓടിപ്പോയി. ഭയങ്കര കുസൃതിയാണെന്ന് അവന്തിക. കുട്ടികളല്ലേ, അല്പം കുസൃതി വേണം എന്ന് ഗോകുൽ. അത് എന്റെ പ്രശ്നമല്ല, ഇപ്പോ ഇവിടെ തലതെറിച്ച കുറച്ച് പിള്ളേരുണ്ട്, ഇപ്പോ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ അമ്മുവും ഇന്ദുവും, രണ്ടും രണ്ടും ലോക്കൽ ഫാമിലീസിൽ നിന്ന് വരുന്ന ഫ്രണ്ട്സാണ്. അവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട എന്ന് ഞാൻ മോളോട് പലതവണ പറഞ്ഞതാ. കുട്ടികളെ നമ്മളങ്ങനെ നിയന്ത്രിക്കാൻ പാടില്ലെന്ന് ഗോകുൽ. എനിക്ക് വൈഫിനെ ഒന്ന് പരിചയപ്പെട്ടാ കൊള്ളായിരുന്നു എന്ന് അവന്തിക ഗോകുലിനോട് പറയുന്നുണ്ട്. ഓ അതിനെന്താ, അവ ഇപ്പോ അവൾ കാറിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് രണ്ടുപേരും. ഡോറ് തുറക്കുന്നുണ്ട് ഗോകുൽ. ആ സമയത്ത് അവന്തികയ്ക്ക് ഒരു കോള് വന്നു. അർച്ചന ഇറങ്ങുകയായിരുന്നു. അവന്തികയുടെ പിന്നിൽ നിൽക്കുകയാണ് അർച്ചന. അവന്തികയ്ക്ക് വളരെ അർജന്റ് വളരെ അർജന്റായിട്ടാണ് ഒരു കോള് വന്നത്. അതുകൊണ്ട് തന്നെ അവർ പോകുന്നുണ്ട്. ആരാധയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഗോകുല് പറയുന്നു, നമ്മുടെ മോളുടെ കൂടെ പഠിക്കുന്ന ചിപ്പിമോളുടെ അമ്മയാണ്, തന്നെ പരിചയപ്പെടണമെന്ന് പറഞ്ഞ് വന്നതാണ്. അർച്ചന ചോദിക്കുന്നു, പിന്നെ അവർ തിരിച്ചു പോയത് എന്താ?
അവർക്കെന്താ അത്യാവശ്യമായി കോൾ വന്നെന്ന് തോന്നുന്നു, നമുക്ക് എന്തായാലും പോകാം, പിന്നീട് പരിചയപ്പെടാമെന്ന് ഗോകുൽ പറയുന്നുണ്ട്. ആ കോള് വന്നപ്പോൾ ആകെ ടെൻഷനായിരിക്കുകയായിരുന്നു അവന്തിക. ഫോൺ വെച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് അർച്ചന കാറിൽ കയറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ മുഖം കാണാൻ അവന്തികയ്ക്ക് സാധിച്ചില്ല. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്തിക കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവന്തികയ്ക്ക് വീണ്ടും കോള് വന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നെ ചോദിക്കുന്നുണ്ട്. വളരെ അർജന്റായിട്ടുള്ള കോള് തന്നെയാണ്. ആകെ ടെൻഷനിലാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് എന്തോ ഒരു വലിയ കേസ് നടക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് രാജീവ് സാർ അവിടേക്ക് വന്നിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ശേഷം അവന്തിക വീട്ടിലെത്തി. മേഡം, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? കുറച്ചു മുന്നേ ആ മാനേജർ വിളിച്ചിരുന്നു എന്നൊക്കെ ജോലിക്കാരി പറയുന്നു. ഇന്ന് ആകെ ദേഷ്യപ്പെട്ട മട്ടാണല്ലോ എന്നും പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോയിരിക്കുകയാണ് അവന്തിക. അനിരുദ്ധനും മരിച്ചിരിക്കുകയാണ്. അനിരുദ്ധന്റെ ചിത്രവും മാലയിട്ട് വെച്ചിരിക്കുന്നു. അതോടൊപ്പം അവന്തികയുടെ അച്ഛന്റെ ഫോട്ടോയും. ഈ സമയത്ത് മേഡം എന്ന് വിളിച്ച് മൂർത്തി അവിടേക്ക് വരുന്നുണ്ട്. പണ്ടൊരിക്കൽ നടന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അവന്തികയെ അന്ന് വെടിവെച്ചിട്ടതായിരുന്നു. അവന്തിക വീണത് ഒരു ലോറിയുടെ മുകളിൽ. ആ ലോറി ഡ്രൈവർ അവിടെ നിർത്തിയതിന് ശേഷം ആ ഡിക്കി ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഒരാളിങ്ങനെ ബോധം കെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് അവന്തികയെ അദ്ദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് ദേഹത്തു നിന്ന് എടുത്ത് മാറ്റുകയാണ് ഡോക്ടേഴ്സ് ഒരു സർജറിയിലൂടെ. അങ്ങനെ ആ സർജറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവന്തികയ്ക്ക് ബോധം വരികയും ചെയ്തു. ബോധം വന്ന അവന്തിക പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. താനിപ്പോ എവിടെയാണെന്ന് നോക്കുന്നു. അവസാനമായി അനിരുദ്ധൻ അവന്തികയെ ഷൂട്ട് ചെയ്ത കാര്യവും അവന്തികയ്ക്ക് ഓർമ്മ വന്നിരിക്കുകയാണ്. പിന്നീട് നോക്കുമ്പോൾ അവന്തിക തിയേറ്ററിൽ കിടക്കുകയാണ്. ഇതേസമയം അനിരുദ്ധനെയും മൂർത്തിയെയും കാണിക്കുന്നുണ്ട്. രണ്ടുപേരും മദ്യപിച്ചു കൊണ്ടിരിക്കുന്നു. സേതുമാധവന്റെ സാമ്രാജ്യം ഇനി ഞാൻ ഭരിക്കും, അവിടുത്തെ എൻ്റെ സൈന്യാധിപൻ ഇനി താനായിരിക്കുമെന്ന് മൂർത്തിയോട് അനിരുദ്ധൻ പറയുന്നു. പക്ഷേ കൊല്ലണ്ടായിരുന്നു. എന്തോ എനിക്ക് മനസ്സിന് ഒരു വിഷമം. ഒന്നുമില്ലെങ്കിലും എന്നെ ഒരുപാട് വിശ്വസിച്ചതല്ലേ എന്ന് മൂർത്തി അനിരുദ്ധനോട് പറയുന്നുണ്ട്. നീയും അവളും തമ്മിൽ രക്തബന്ധമില്ലല്ലോ. പക്ഷേ ഞാനോ അവളുടെ സ്വന്തം അമ്മാവൻ. എന്നേക്കാൾ വലിയ കുറ്റബോധം നിനക്ക് വേണ്ട എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്. അവന്തികയുടെ ശവശരീരം ഇനി ആ ലോറിക്കാരൻ എന്ത് ചെയ്ത് കാണുമെന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, ഇനി നമ്മൾ അതൊന്നും അന്വേഷിക്കണ്ട, അവള് തീർന്നു. അവളുടെ നമ്പർ പോലും എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് അനിരുദ്ധൻ പറഞ്ഞ് വെക്കുന്ന സമയത്ത്, ഫോൺ എടുക്കുന്ന സമയത്ത് അവന്തികയുടെ കോള് വന്നു. ഞെട്ടലോടെ അത് കാണുകയാണ് അനിരുദ്ധൻ. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അവള് വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട് ഒരു ഞെട്ടലോടെ തന്നെ. ഒരു ഷോക്ക് ആയതുകൊണ്ട് തന്നെ അവന്തികയുടെ ആ ഫോൺ താഴെ, അനിരുദ്ധന്റെ ഫോൺ താഴെ വീഴുകയാണ്. ഫോൺ എടുത്തിട്ട് അവന്തിക ചോദിക്കുന്നു, അമ്മാവ സുഖമാണോ അമ്മാവ? ഞാൻ മരിച്ചു എന്ന് കരുതിയല്ലേ? പക്ഷേ ദൈവം എഴുതിയ തിരക്കഥയിൽ എൻ്റെ റോൾ അവസാനിച്ചിട്ടില്ല. Sorry, I feel so sorry എന്ന് പറയുന്നു. എവിടെയാടി നീ? രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. എവിടെയായാലും നിന്നെ ഞാൻ അവിടെ വന്ന് കൊല്ലും. ആയിരം തവണ നിന്നെ നീ രക്ഷപ്പെട്ടാലും ഞാൻ നിന്നെ ആയിരം തവണയും കൊല്ലും. ധൈര്യമുണ്ടെങ്കിൽ നീ എവിടെയാണെന്ന് പറയടാ, പറയടി.
ഞാൻ അവിടേക്ക് വരാം എന്ന് അനിരുദ്ധൻ പറയുന്ന സമയത്ത് അവന്തിക പറയുന്നു, അതൊക്കെ ബുദ്ധിമുട്ടാകില്ലേ അമ്മാവ, ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ എന്ന് പറയുന്നു. അവന്തിക ഇപ്പോൾ അനിരുദ്ധന്റെ മുന്നിൽ തന്നെയുണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട്. അവന്തികയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും. മൂർത്തി പോയി എന്റെ ഗൺ എടുത്തിട്ട് വരാൻ അനിരുദ്ധൻ പറയുന്നു. അങ്ങനെ മൂർത്തി ഗണ്ണെടുക്കാനായി പോകുന്നുണ്ട്. അനിരുദ്ധൻ പെട്ടെന്ന് പോയി അവിടുത്തെ ഒരു സ്റ്റീൽ കമ്പി എടുക്കുന്നു. എന്നിട്ട് അവന്തികയുടെ മുന്നിലേക്ക് വന്നു. എന്താ അമ്മാവ ഇത്, ഒരു ആയുധവും കയ്യിലില്ലാതെയല്ലേ ഞാൻ അമ്മ അവന്റെ മുന്നിലേക്ക് വന്നത്, നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചു തീർക്കാമെന്ന് അവന്തിക. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ വളരെ ധൈര്യത്തോടെ അവന്തിക അനിരുദ്ധന്റെ മുന്നിലേക്ക് പോയി. ഈ സമയം കൊണ്ട് മൂർത്തി ഗണ്ണെടുത്തുകൊണ്ട് വരുന്നു. എനിക്ക് അമ്മാവനോട് പിണക്കമില്ലെന്ന് അവന്തിക. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, സേതുമാധവന്റെ സമ്പത്ത് എനിക്ക് വേണം, അതിന് നീ ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്ന് അനിരുദ്ധൻ പറയുന്നു. എന്നിട്ട് അനിരുദ്ധൻ അവന്തികയെ ഇങ്ങനെ കമ്പി കൊണ്ട് അടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മൂർത്തി ഗണ്ണുമായി അവിടേക്ക് വന്ന് അനിരുദ്ധന്റെ കയ്യിൽ ഷൂട്ട് ചെയ്തു. എന്താ മൂർത്തി ഇത്, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ തെളിവുകളൊന്നും ബാക്കി വെക്കരുതെന്ന്? അമ്മാവ ഞാൻ എന്ന് മൂർത്തി പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, ദാ മൂർത്തി നീ എന്നെ ചതിച്ചു അല്ലേ? ചതിച്ചത് അമ്മാവനല്ലേ? അമ്മാവന് ഇതുവരെ കാര്യങ്ങൾ മനസ്സിലായില്ല അല്ലേ മൂർത്തി എന്ന് അവന്തിക പറയുന്നുണ്ട്. അമ്മാവനെ അമ്മാവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് അയച്ചപ്പോൾ തന്നെ ഇവന്റെ വില ഞാൻ കണക്ക് കൂട്ടിയതാണ്. പണവും സ്വാധീനവും കൂടുതൽ ഉള്ളിടത്ത് നിൽക്കുന്നതാണ് ഇവന്റെ ഇഷ്ടം. അതുകൊണ്ട് ഇവനെ കൂടെ നിർത്താമെന്ന് ഞാൻ വിചാരിച്ചു. അമ്മാവൻ എന്നോട് ക്ഷമിക്കണമെന്ന് മൂർത്തി പറയുന്നുണ്ട്. പണമാണ് എനിക്ക് വലുത് എന്നും പറയുന്നു. എന്തായാലും അമ്മാവൻ എന്നോട് ക്ഷമിക്കേ എന്ന് പറഞ്ഞ് അവന്തിക അനിരുദ്ധനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. നീ എന്നെ കൊല്ലരുത്, ഞാൻ നിന്റെ അമ്മാവനല്ലേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് രക്തം ഛർദ്ദിക്കുന്നു. ദയാഹർജിക്കുള്ള സമയം പോലും കഴിഞ്ഞു പോയല്ലോ. അമ്മാവൻ ഇപ്പോ കഴിച്ച ഈ ഭക്ഷണത്തിൽ ഞാൻ നല്ല കൊടും വിഷം ചേർത്തിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്ന, മോളെ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കേ, നീ പറയുന്നത് ഞാൻ കേട്ടോളാം പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് യാചിക്കുകയാണിപ്പോൾ അമ്മാവൻ അവന്തികയുടെ മുന്നിൽ. എന്നാൽ ആ സമയം കൊണ്ട് അമ്മാവൻ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിടക്കുന്ന അദ്ദേഹത്തെ വീണ്ടും ഷൂട്ട് ചെയ്യുകയാണ് അവന്തിക, അതും പകയോടെ. അവന്തിക എന്ന് പറഞ്ഞ മൂർത്തി അവന്തിക അവന്തിക എന്ന് വിളിക്കുമ്പോൾ അവന്തിക പറയുന്നു, നോ കോൾ മീ മാഡം. ഇതിൽ നിന്നാണ് അവന്തികയുടെ തുടക്കം. ശേഷം കാണിക്കുന്നത് മൂർത്തി അനിരുദ്ധനെ ഒരു ചാക്കിൽ കയറ്റുന്നുണ്ട്. ചാക്കിൽ കെട്ടി മൂടിവെച്ചു. ഇത് അവന്തിക ഷൂട്ട് ചെയ്തു. നിന്നെയും ഇതുപോലെ ചെയ്യേണ്ടതാ, ഇത് ഞാൻ നിനക്ക് തരുന്ന ഒരു രണ്ടാം ജന്മമാണ്, അങ്ങനെ കരുതിയാ മതിയെന്ന് അവന്തിക. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല എന്ന് മൂർത്തി. തൽക്കാലം ഞാനിത് വിശ്വസിക്കുകയാണ്. അവന്തികയെ ചതിച്ചാൽ ഈ ഇതിലുള്ള വിഷ്വൽസ് മതി അമ്മാവനെ കൊന്നത് നീയാണെന്ന് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ആ ചാക്ക് കെട്ട് മുകളിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയാണ് മൂർത്തി. താഴെ നിന്ന് അവന്തികയെ കാണുകയും ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ പാറയുടെ മുകളിൽ നിന്ന്, ആ ഒരു കൊക്കയിൽ നിന്ന് താഴേക്ക് ഇടുകയാണ് മൂർത്തി.
അങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് അന്വേഷിക്കാൻ രാജീവും ടീമും എത്തിയിരിക്കുന്നത്. ആ ഒരു അന്വേഷണത്തിന്റെ കാര്യമായിരുന്നു ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില തെളിവുകളും കിട്ടി. ആ ഒരു അതിനെപ്പറ്റി അറിഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചത് ആയതുകൊണ്ട് മാത്രമാണ് അവന്തിക അത്രയും ടെൻഷനോടെ പെട്ടെന്ന് വീട്ടിലേക്ക് പോവുകയും അമ്മാവന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുകയും പഴയ കാര്യങ്ങൾ ഓർക്കുകയും ചെയ്തത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.